റോഡപകടങ്ങൾ തുടർക്കഥയായ പശ്ചാത്തലത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും സംയുക്ത യോഗം ഇന്ന് ചേരുകയാണ്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും ഗതാഗത കമ്മീഷണറും ജില്ലാ പോലീസ് മേധാവിമാരുമായിട്ടാണ് ചർച്ച നടത്തുക. റോഡിൽ സംയുക്ത പരിശോധന നടത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കും. ചൊവ്വാഴ്ച ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന യോഗം കൂടി ഗതാഗത മന്ത്രി വിളിച്ചിട്ടുണ്ട്. എസ് ശാലിനി വിവരങ്ങളുമായി ചേരുന്നു. ശാലിനി, ഇന്ന് നടക്കുന്ന യോഗത്തിന്റെ വിവരങ്ങളിലേക്ക്. അതെ
അനു സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന വ്യാപകമായി നിരവധി അപകടങ്ങൾ നിരത്തുകളിൽ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് ഈ അപകടങ്ങൾ കുറയ്ക്കാൻ എന്ത് ചെയ്യാമെന്നൊരു ആലോചന സർക്കാർ തലത്തിൽ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഗതാഗത മന്ത്രി അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി, ഒപ്പം തന്നെ വിവിധ ജില്ലകളിലെ ജില്ലാ പോലീസ് മേധാവിമാർ, ട്രാൻസ്പോർട്ട് കമ്മീഷണർ അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഉന്നതതല യോഗമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. പ്രധാനമായും പാലക്കാട് കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ നാല് വിദ്യാർത്ഥികളുടെ ജീവൻ നഷ്ടമായ സംഭവം, റോഡുകളുടെ ശോചനീയാവസ്ഥ, ഒപ്പം തന്നെ റോഡുകളുടെ അശാസ്ത്രീയ നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ ഈ അപകടത്തിലേക്ക് നയിച്ചു എന്നുള്ള വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലം. കൂടാതെ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ ഒരു കുടുംബത്തിലെ നാല് പേർ ഒരുമിച്ച് അപകടത്തിൽപ്പെട്ട് മരണം വരിക്കുന്നൊരു സാഹചര്യം, അതിനു മുൻപ് ഉണ്ടായ നിരവധി റോഡ് അപകടങ്ങൾ, ഇതൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു അടിയന്തര ശ്രദ്ധയിലേക്കും നടപടികളിലേക്കും സർക്കാർ തലം കടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നാലിലധികം നാറ്റ്പാക്കിന്റെ അടക്കം പഠന റിപ്പോർട്ടുകൾ സർക്കാരിന്റെ കയ്യിലുണ്ടെങ്കിലും അതിൽ കാര്യമായ നിർദ്ദേശങ്ങളൊന്നും തന്നെ നടപ്പിലാക്കാത്തതിലും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഈ റിപ്പോർട്ടുകൾ എങ്ങനെ ഇനി നടപ്പിലാക്കാം, നിർദ്ദേശങ്ങൾ എങ്ങനെ നടപ്പിലാക്കാം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു സംയുക്ത പരിശോധന സംസ്ഥാന വ്യാപകമായി റോഡുകളുടെ റോഡുകളിൽ നടത്തുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം ഇന്നത്തെ ഈ ഒരു ചർച്ചയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തുന്നത്. മാത്രമല്ല, ഒരു ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചുകൊണ്ട് റോഡപകടങ്ങൾ ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യാം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുക. പോലീസിന്റെ മാത്രം പരിശോധന കൊണ്ട് അല്ലെങ്കിൽ എം വി ഡിയുടെ മാത്രം പരിശോധന കൊണ്ട് അപകടങ്ങൾ കുറയ്ക്കാൻ കഴിയില്ല. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന സംഭവങ്ങൾ, ഒപ്പം തന്നെ അനിയന്ത്രിതമായ വാഹനങ്ങൾ നിരത്തിലിറക്കുന്നു, ഒപ്പം തന്നെ ഇത്തരത്തിൽ സ്വന്തമല്ലാത്ത വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് അപകടങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഇവർക്കൊരു ബോധവൽക്കരണം അടക്കം നടക്കുന്ന നടപ്പിലാക്കുന്ന കാര്യങ്ങൾ ഇന്നത്തെ ഈ ഉന്നതതല യോഗത്തിൽ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും ഗതാഗത കമ്മീഷണർ അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുക്കും, നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും നാളെ ഗതാഗത മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരുമായിട്ട് യോഗം ചേരുന്നുണ്ട്. പാലക്കാട് അടക്കമുണ്ടായ അപകടങ്ങൾ, അതിൽ പാലക്കാട് റോഡ് നിർമ്മാണത്തിലടക്കം അശാസ്ത്രീയത ഉണ്ട് എന്നുള്ള വിമർശനങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്ന സാഹചര്യത്തിൽ അത്തരത്തിൽ നാറ്റ്പാക്കിന്റെ പരിശോധനയിലുള്ള രണ്ടായിരത്തി ഇരുന്നൂറിലധികം വരുന്ന കിലോമീറ്റർ റോഡുകളുടെ അശാസ്ത്രീയ നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ച ചെയ്യും. അവിടെ ഇനി എന്ത് പരിഹാരങ്ങൾ കണ്ടെത്താം, ഈ അപകടങ്ങൾ കുറയ്ക്കാൻ, അപകട സാധ്യത കുറയ്ക്കാനുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ, ഒപ്പം തന്നെ മിനുസമുള്ള റോഡുകളിൽ പരുക്കനാക്കി അപകടങ്ങൾ കുറയ്ക്കാനുള്ള നടപടികൾ, ഇതടക്കമുള്ള കാര്യങ്ങൾ നാളത്തെ യോഗത്തിലായിരിക്കും ചർച്ച ചെയ്യപ്പെടുക. എന്തായാലും സംസ്ഥാന വ്യാപകമായി റോഡപകടങ്ങൾ വർദ്ധിച്ച സാഹചര്യം, അതിൽ സർക്കാരിന്റെയും ഗതാഗത വകുപ്പിന്റെയും എം വി ഡിയുടെ അടക്കം ഭാഗത്തു നിന്നുണ്ടാകുന്ന പിടിപ്പുകേട്, നിരവധി നാറ്റ്പാക്കിന്റെ അടക്കമുള്ള റിപ്പോർട്ടുകൾ, അതിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാത്തതിലുള്ള വിമർശനങ്ങൾ ഇതടക്കം മുന്നിൽ വന്ന സാഹചര്യത്തിലാണ് സർക്കാർ അടിയന്തരമായൊരു യോഗം ചേർന്നത്. യോഗത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ ഇന്നും നാളെയും എടുത്ത് അത് ഉടനടി പ്രാവർത്തികമാക്കാനുള്ള നടപടിയിലേക്കായിരിക്കും സർക്കാർ തലം ഇനി കടക്കുക. അനു.